ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മാഷിനെയും അതുപോലെ തന്നെ രാമനാഥനെയും വീട്ടുകാർ തമ്മിൽ പൊരിച്ചുകൊണ്ടിരിക്കുന്ന ഭാഗത്തോടാണ് ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നത്. അങ്ങനെ മാഷിനോട് പ്രിയാമണി ചോദിക്കുന്നുണ്ട്, മാഷെ മാഷെ ഇത് എന്ത് പറ്റി, ഇങ്ങനത്തെ ഒരു ഫാമിലി ആയിട്ടാണോ മോളുടെ കല്യാണം നടത്താൻ പോണത്? അതിനേക്കാൾ നല്ലത് നമ്മുടെ മോള് കെട്ടിത്തൂങ്ങി ചാവണത്. ആ കെട്ടിത്തൂങ്ങി ചത്തോ ആർക്കാ ദോഷം എന്ന് സ്വപ്നവല്ലി പറയാണ്. ആ സമയത്ത് മാഷിനോട് പ്രിയാമണി പറഞ്ഞിട്ട്, മാഷിന് ഇത് എന്ത് പറ്റി, തലക്ക് വിവരമില്ലാതായോ ആയോ, സ്വയബോധം നഷ്ടപ്പെട്ടോ എന്ന് പറയാട്ടോ. അപ്പോഴേക്കും എടുത്ത വൈക്ക് മഞ്ജുവും പറഞ്ഞിട്ട്, കണ്ടില്ലേ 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 അവർ പറഞ്ഞത്, ആ മാഷിന് സ്വയംബോധം ഇല്ലെന്ന്, മാഷിൻ്റെ സമനില തെറ്റിയെന്ന് കണ്ടില്ലേ, ഈ ഭ്രാന്തുള്ള കുടുംബത്തിലാണ് കാണാ അച്ഛാ അവിടെ നിന്നാണ് ഒരു പെണ്ണിനെ കൊണ്ടുവരാൻ പോണെന്ന് പറയുമ്പോൾ നീ മിണ്ടരുത് എന്ന് മഞ്ജുമെടുത്ത് നമ്മുടെ രാമനാഥൻ പറയാണ്. അതിനുശേഷം നമ്മുടെ സ്വപ്നവല്ലി പറയണ്ടേ, എന്തായാലും ഇതുപോലത്തെ ഒരു പെണ്ണിൻ്റെ ഞങ്ങളുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പ്രിയാമണി പറയണേ, അല്ലെങ്കിലും നിന്നെ പോലത്തെ ഒരു കുടുംബമായിട്ട് ഞങ്ങൾക്ക് യോജിച്ചു പോകാൻ പറ്റില്ലടി, ആർക്ക് വേണം, എൻ്റെ മോള് ഇരുന്ന് പോയാലും കുഴപ്പമില്ല, ഇങ്ങനത്തെ ഒരു കുടുംബത്തിലേക്ക് ഞങ്ങൾ പറഞ്ഞു വിടില്ല എന്ന് പറയാണ്. നമ്മുടെ മഹേഷ് നിനക്ക് ഇതിലൊന്നും പറയാനില്ലേ, എന്തെങ്കിലും പറയടാ എന്ന് സ്വപ്നവല്ലി പറയുമ്പോൾ മഹേഷ് പറയണ്ടേ, ഹും എന്തായാലും നിങ്ങൾ വിൽക്കാൻ വെച്ചേ വെച്ചിരിക്കുന്ന ഈ വെള്ളരിക്കയുണ്ടല്ലോ, ഇവള് ഈ ഇഷിത, ഇവളെനിക്ക് വേണ്ട, ഈ ചീവീട് പോലത്തെ ഒരു സാധനത്തിന് എനിക്ക് വേണ്ട എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം ഇഷിതടുത്ത് പറയണ്ട മഹേഷ്, അതെ നീ പറഞ്ഞല്ലോ എന്നെ കെട്ടാനായിട്ട് ഒരു പെണ്ണും വരില്ലെന്ന്, ഇപ്പം എന്തായി നീ തന്നെ വന്നത്, അവസാനം ഞാൻ കെട്ടണ പെണ്ണ്, ഞാൻ എന്നെ കെട്ടാൻ വന്ന പെണ്ണ് ഏതെങ്കിലും മരത്തിൽ പോയി തൂങ്ങിച്ചാവുമെന്ന് നീ പറഞ്ഞല്ലോ, അപ്പം നീ തൂങ്ങിച്ചാവാൻ റെഡിയാണോ, അതാണ് നീ എന്നെ കെട്ടാൻ വന്നത് എന്ന് പുച്ഛത്തോടു കൂടി മഹേഷ് പറയുമ്പോൾ താനും പറഞ്ഞല്ലോ എന്നെ കെട്ടാൻ വേണ്ടി ആരും വരില്ലെന്ന്, അപ്പോൾ താൻ വന്നതോ, താൻ വന്നത് എന്തിനാടോ അപ്പോൾ എന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ മഹേഷ് പറയണ്ട, അച്ഛാ നോക്കിയേ ഈ സാധനത്തിനെ കെട്ടാൻ എനിക്ക് ഈ ജന്മത് പറ്റില്ല എന്ന് പറയാണ്. അതിനുശേഷം മഹേഷ് അവിടുന്ന് ദേഷ്യത്തോടു കൂടി പോകുവാണ്. തൊട്ടു പിന്നാലെ സ്വപ്നവല്ലി മഞ്ജിമയും ഒക്കെ പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മാഷിനൊന്ന് സൂക്ഷിച്ചു നോക്കിയതിന് ശേഷം, അച്ഛാ നോക്ക് ഈ വിവാഹത്തിന് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇഷിതയും അവിടെ നിന്ന് പോകുവാണ്. അങ്ങനെ ഇഷിതയുടെ പുറകെ തന്നെ നമ്മുടെ അമ്മയും അതുപോലെ തന്നെ സുചിത്രയും എല്ലാവരും കൂടി അവിടെ നിന്ന് പോകുന്നുണ്ട്. എല്ലാവരും പോയി കഴിഞ്ഞിട്ട് രാമനാഥനും അതുപോലെ തന്നെ മാഷും മാത്രമാട്ടോ രാമനാഥൻ പറയുന്നുണ്ട്, മാഷേ നമ്മുടെ പ്ലാനെല്ലാം തകർന്നു പോയല്ലാടോ എന്ന് പറയുമ്പോഴേക്കും ഇല്ലടോ ആ പ്ലാൻ ഒരിക്കലും തകരില്ല, ഇഷിത മഹേഷിനുള്ളതാണ്, മഹേഷ് ഇഷിതക്കുള്ളതാണ്, അവർക്കുള്ളതാണ് ചിപ്പി, ഈ പ്ലാൻ പൊളിയില്ലടോ എനിക്ക് ഉറപ്പുണ്ട് എന്ന് പറയാണ്. അപ്പോൾ രാമനാഥനെ സന്തോഷമാവാട്ടോ. അങ്ങനെ അവർ രണ്ടുപേരും കൈ കൊടുക്കുവാണ്. വീട്ടിലേക്ക് തിരിച്ചെത്തിന് ശേഷം നമ്മുടെ രാമനാഥനിട്ട് പൊരിക്കുവാണ് സ്വപ്നവല്ലിയും അതുപോലെ തന്നെ നമ്മുടെ മഞ്ജിമയും കൂട്ട്. ഹോ എന്നാലും രാമ ഈ ചതി ഞങ്ങളോട് വേണ്ടായിരുന്നു, ആ നിങ്ങൾ പറഞ്ഞല്ലോ ഏത് നല്ല കുടുംബത്തിനാണ് മോനെ പെണ്ണാലോചിച്ചത്, അപ്പുറത്തുള്ളവരാണ് നല്ല കുടുംബം, അതുപോലത്തെ ഒരു വൃത്തികെട്ട കുടുംബത്തെ ഞാൻ കണ്ടിട്ടില്ല, മിണ്ടരുത് നീ, എല്ലാത്തിനും കാരണം നീയാ, നിനക്ക് ഇവൾക്കൊക്കെ ഇവിടെ എന്താടി പണി, പരദൂഷണം പരദൂഷണം പറഞ്ഞ് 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 മോൻ്റെ ജീവിതം കുളം തോണ്ടാൻ വേണ്ടിയിട്ടാണ് നീ നോക്കണത്. മഹേഷ് എനിക്ക് നിന്നോട് ഒന്നേ പറയാനുള്ളൂ, നോക്ക് ചിപ്പി കോടതിയിൽ എന്താടാ പറഞ്ഞത്, നിൻ്റെ കൂടെ വരണമെന്ന് അവൾ പറഞ്ഞു, ഇല്ല. എൻ്റെ കൂടെയോ നിൻ്റെ അമ്മയുടെ കൂടെ വരണമെന്ന് പറഞ്ഞു, ഇല്ല. അവൾ പോകണമെന്ന് പറഞ്ഞത് ആ ഇഷിതയുടെ കൂടെയാ. അതിന് കാരണം എന്താണ്, ഒരു അമ്മയുടെ സ്നേഹം ഇഷിത കൊടുക്കുന്നുണ്ട്, ഒരു മകളുടെ സ്നേഹം അവൾക്കും കിട്ടുന്നുണ്ട്. അത് അവർക്ക് അവർ തമ്മിലൊരു അമ്മ മകൾ ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ പിഞ്ചു മനസ്സ് കോടതി വെച്ചിട്ട് ഇഷിത അമ്മയുടെ ഇഷിതയുടെ കൂടെ പോയാൽ മതി എന്ന് പറഞ്ഞത്. അതെന്താ നിങ്ങൾ ആലോചിക്കാത്തത്? ശരിയാ, ഞാനൊന്നും ആലോചിക്കാതെ നിൻ്റെ കല്യാണത്തിനൊരു തീരുമാനം എടുക്കില്ലെന്ന് അറിയാലോ. ഒരിക്കലും മാഷിൻ്റെ കാല് പിടിച്ചിട്ട് ഇഷിതനെ നീ കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. പിന്നെ നിങ്ങ രാമ രാമ നിങ്ങളാണോ പറഞ്ഞത് ഈ മോനെ കല്യാണം കഴിക്കുന്നത് അവരുടെ കാല് പിടിച്ചത് നിങ്ങളാണോ ചോദിക്കുമ്പോൾ അതെ ഞാൻ തന്നെയാണ് കാല് പിടിച്ചത്. ഞാൻ മാഷിൻ്റെ കാല് പിടിച്ചു എൻ്റെ മോനെ വേണ്ടിയിട്ട്, ചിപ്പിക്ക് വേണ്ടിയിട്ട്. ചിപ്പീൻ്റെ അമ്മയായിട്ട് ഇഷിതയുടെ വരികയാണെങ്കിൽ ഈ വീട് സ്വർഗ്ഗമായിരിക്കും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ശരിയാ, നിൻ്റെ അമ്മയും അവർ തമ്മിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചത് ആരാ? നിൻ്റെ അമ്മയും അതുപോലെ തന്നെ പ്രശ്നങ്ങൾ തുടങ്ങി വെച്ചത് അവരും പ്രശ്നങ്ങൾ തന്നെ നിൻ്റെ അമ്മ തന്നെയാണ്. പരദൂഷണമല്ലാണ്ട് നിൻ്റെ അമ്മേനെയും നിൻ്റെ ചേച്ചിനെയും കൊണ്ട് എന്തിനെ കൊള്ളാടാ? നിൻ്റെ ചേച്ചി ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇവിടെ വന്ന് നിൽക്കുക, എന്നിട്ട് അവൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടാൻ പോകുന്നത്. ആദ്യം നിങ്ങൾ ഈ പരദൂഷണം ഒന്ന് നിർത്താവോ എന്ന് ചോദിക്കുകയാണ്. നീ മിണ്ടിപ്പോരുത് സ്വപ്നം, ഞാൻ പറഞ്ഞത് അങ്ങോട്ട് കേട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് അടിക്കാനൊക്കെ പോവാട്ടെ രാമനാഥൻ. അതിനുശേഷം പറയുന്നുണ്ട്, എടാ മഹേഷ്, ഞാൻ നിന്റെ അടുത്ത് ഒരു കാര്യം പറയുന്നുള്ളൂ. നിനക്ക് കല്യാണം കഴിക്കാൻ വേണ്ടി ഒരുപാട് പെണ്ണുങ്ങൾ വരുമായിരിക്കും, പക്ഷെ അവരാരും ചിപ്പിയുടെ അമ്മയാവുമെന്ന് നീ വിചാരിക്കരുത്. പക്ഷെ ഡോക്ടർ ഇഷിത അങ്ങനെയല്ല, അവൾ ചിപ്പിയുടെ അമ്മയാവും. ചിപ്പിക്ക് ചിപ്പിക്ക് അവളൊരു അമ്മയായി അമ്മയായിരിക്കും, അവൾക്ക് ചിപ്പി ഒരു മകളായിരിക്കും. അതെനിക്ക് പൂർണ്ണ വിശ്വാസമുള്ളത് കൊണ്ടിട്ടാടാ അവളൊരു സ്നേഹസമ്പന്നയായിട്ടൊരു അമ്മയായിരിക്കും എന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടിട്ടാണ് ഞാൻ അവളെ മരുമകളായിട്ട് കൊണ്ടുവരാൻ വേണ്ടി തീരുമാനിച്ചത്. ഇനി നിനക്ക് തീരുമാനിക്കാം എന്ത് വേണമെന്ന്. ചിപ്പിക്ക് വേണ്ടി തീരുമാനിക്കേ. അവളെ ഇഷിതനെ കല്യാണം കഴിക്കാൻ പറ്റില്ലെങ്കിൽ നീ ചിപ്പിനെ മറന്നേക്ക്. ഒരിക്കലും കോടതിയിൽ നിനക്ക് ചിപ്പിനെ കിട്ടാൻ പോകുന്നില്ലടാ. ചിപ്പിനെ രചന വളർത്തട്ടെ എന്ന് പറഞ്ഞിട്ട് രാമനാഥൻ ദേഷ്യത്തോടു കൂടി അകത്തേക്ക് കയറി പോവാട്ടോ. അതേസമയം നമ്മുടെ മാഷിനെ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ് പ്രിയാമണി. മാഷെ മാഷിന് ഇത് എന്ത് പറ്റി? മോളെ കെട്ടിക്കാൻ നിന്നിരിക്കണു, വേറെ ആരെയും കിട്ടിയില്ലേ മാഷിനെന്ന് പറയുമ്പോൾ നീ മിണ്ടല്ലേ പ്രിയാമണി, എനിക്ക് മോളോട് സംസാരിക്കാനുണ്ട്. മോളെ ഞാൻ പറഞ്ഞത് നീ ഒന്ന് കേക്ക്. നിനക്കൊരു പേന മേടിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഞാനൊരു മൂന്നാല് വട്ടം ആലോചിച്ചിട്ട് ഒരു പേന വാങ്ങിച്ചുള്ളൂ. അങ്ങനെയുള്ള ഞാൻ മഹേഷിനെ കൊണ്ട് നിന്നെ കെട്ടിക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും കാരണം ഉണ്ടാവുമെന്ന് നീ ആലോചിക്ക്. മഹേഷ് അങ്ങനെ മോശപ്പെട്ട ഒരാളെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. പിന്നെ നിൻ്റെ അമ്മയും അവിടുത്തെ സ്വപ്നവല്ലിയും തമ്മിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതിവരുടെ പരദൂഷണത്തിൻ്റെ കുഴപ്പമാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. പിന്നെ നിനക്ക് ശരിക്കും മഹേഷിനോട് ഒരു ഇഷ്ടക്കുറവോ കാര്യങ്ങളോ ഒന്നുമില്ല. മനസ്സിലെ ഈഗോവും കാര്യങ്ങളോ നിങ്ങളുടെ ഉള്ളിലുള്ളത് എല്ലാം നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞത്, നിനക്ക് മഹേഷിനെ ഇഷ്ടപ്പെടാൻ എന്താ ഒരു ഇഷ്ടപ്പെടാതിരിക്കാൻ എന്താ ഒരു കാര്യം? എനിക്ക് കാരണമൊന്നും കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. നിങ്ങളുടെ മനസ്സിൽ ഈഗോ തന്നെയാണ്. പിന്നെ ഞാൻ ഈ കല്യാണം ആലോചിച്ചത് ചിപ്പിക്ക് വേണ്ട. എൻ്റെ മോൾക്ക് ചിപ്പിയില്ലാതെ ജീവിക്കാൻ പറ്റുമോ? ഏ പറ്റുമോന്ന് എന്ന് ചോദിക്കുമ്പോഴേക്കും ഇഷിത മാഷ് നമ്മുടെ മാഷിൻ്റെ മുഖത്തേക്ക് നോക്കുക. എന്തൊക്കെ വന്നാലും ഞാൻ അയാളെ കല്യാണം കഴിക്കില്ല അച്ഛാ എന്ന് പറയുമ്പോൾ, കല്യാണം കഴിക്കില്ലെങ്കിൽ എൻ്റെ മോൾ ദേ ഇവിടെ വെച്ച് ചിപ്പിയായിട്ടുള്ള എല്ലാ ബന്ധവും നിർത്തിയിരിക്കണം. ഒരിക്കലും നീ ചിപ്പിനെ കാണാനും പാടില്ല, സംസാരിക്കാനും പാടില്ല, അവൾ വിളിച്ച ഫോൺ എടുക്കാൻ പറ്റില്ല. അതിനെ പറ്റുമെന്നുണ്ടെങ്കിൽ നീ ഈ വിവാഹത്തിന് സമ്മതിക്കണ്ട. പക്ഷേ നീ ചിപ്പിനെ വേണമെന്നുണ്ടെങ്കിൽ വിവാഹത്തിന് സമ്മതിക്കണം, അത്ര എനിക്ക് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് മാഷു അകത്തേക്ക് പോവാ. ഇഷിത ചിപ്പിനെ കുറിച്ചൊക്കെ ആലോചിച്ചിട്ട് അങ്ങനെ നിൽക്കുക കേട്ടോ. പിന്നീട് കാണിക്കണത് നമ്മുടെ ആകാശിനെ മൃണാളിനെയാണ്. അവർ രണ്ടുപേരും നമ്മുടെ ആരോഗ്യമന്ത്രിനെ അൻസാരിനെയും കാത്ത് അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ അൻസാരി വരുന്നുണ്ട്. അപ്പോൾ കൂടെ വിനോദും ഉണ്ട്. വിനോദിനോട് അൻസാരി പറയുന്നുണ്ട്, വിനോദ് എനിക്ക് തന്നോടൊരു പ്രത്യേക ഇഷ്ടമുണ്ട്, അടുത്ത ഇലക്ഷനിൽ താൻ മത്സരിക്കണം, താൻ ജയിക്കോടോ, എല്ലാം അവിടുത്തെ ഇഷ്ടം എന്ന രീതിയിൽ വിനോദ് ഇങ്ങനെ നിൽക്കുവാണ്. ശേഷം അൻസാരിയുടെ പെട്ടിയൊക്കെ വാങ്ങിച്ച് വിനോദും അകത്തേക്ക് കയറുവാണ്. അകത്തേക്ക് കയറിയ ശേഷം അൻസാരി പറയുന്നുണ്ട്, ദേ വിനോദ് ദേ നമ്മുടെ കൂടെ തന്നെ എന്തായാലും ഉണ്ടാകും. പിന്നെ ശോഭയുടെ കാര്യം അറിയാലോ, പ്രവീണ എന്താണ് ഹോസ്പിറ്റലിലെ എല്ലാ അഴിമതി കേസിൻ്റെയും കാര്യങ്ങളും അവനറിയാം. ആ ശോഭയ്ക്ക് അവൻ രണ്ട് വട്ടം ജയിലിൽ ചാടിയിട്ടുണ്ട്. ഒരു വട്ടം ജയിലിൽ ചാടിയത് ഈ തെളിവുകളെല്ലാം ഇഷിതക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാ തെളിവുകളും ഇഷിതയുടെ കയ്യിലുണ്ട്. അവളത് പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഞാനും താനും എല്ലാവരും കുടുങ്ങും എന്നിങ്ങനെ പറയാണ്. ആകാശ താൻ ഉൾപ്പെടെ എല്ലാവരും കുടുങ്ങും. അറിയാലോ, പ്രവീണ ഹോസ്പിറ്റൽ അഴിമതി, വൃക്കയും കരളും എല്ലാം ആൾക്കാർക്ക് അതാണ് വെട്ടിമുറിച്ചിട്ട് ആ ഹോസ്പിറ്റലിൽ ഇന്ന് ഈ നിലയിലെത്തിയേക്കുന്നത്. പറയുമ്പോൾ ചാരിറ്റബിൾ ഹോസ്പിറ്റൽ എന്നൊക്കെ പറയും, പക്ഷെ എല്ലാ അവയവങ്ങളും ആൾക്കാരുടെ വെട്ടി കീറി മുറിച്ചിട്ടാണ് എല്ലാം ചെയ്യുന്നത്. അപ്പം എല്ലാ തെളിവും ശോഭയുടെ കയ്യിലുണ്ട്, അതിപ്പോൾ ഇഷിതയുടെ കയ്യിലുണ്ട്. ഇഷിതയാണ് നമ്മൾ വരച്ച വര നിർത്തണം. പറ്റുമെങ്കിൽ അവിടെ തട്ടിക്കളയാനും കുഴപ്പമില്ല, അവളുടെ കയ്യിൽ നിന്ന് ആ തെളിവ് നശിപ്പിച്ചേ പറ്റൂ. പറഞ്ഞത് മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് അൻസാരി അവിടെ നിന്ന് കുറേ വാചകമൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് പോകുക കേട്ടോ. പോണതിന് മുമ്പ് പറയുന്നുണ്ട്, പിന്നെ ഒരു കാര്യം കൂടി, അശ്വതി കൊലക്കേസിൽ അശ്വതി എന്ന് പറഞ്ഞ പെൺകുട്ടി മരിക്കുന്നതിന് മുമ്പ് ഒരു കാര്യം ഉണ്ടായിട്ടുണ്ട്. മരിക്കുന്നതിന് മുമ്പ് ആ പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടു. പക്ഷെ അത് ആര് റേപ്പ് ചെയ്തു അതിപ്പോഴൊരു ക്വസ്റ്റ്യൻ മാർക്കാണ് എന്ന് അൻസാരി പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുവാണ്. അങ്ങനെ വിനോദ് തൊട്ടു പിന്നാലെ പോകുന്നുണ്ട്. വിനോദിന് പക്ഷെ ഒന്നും അറിയില്ല കേട്ടോ, അവരുടെ കൂടെ നിൽക്കണമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നീട് കാണിക്കണ ആകാശിനെയാണ്. ആകാശിൻ്റെ അടുത്ത് മൃണാളിനി ചോദിക്കുന്നുണ്ട്, അതെ അതിലെനിക്കൊരു സംശയമുണ്ട് ആകാശ്, ആ അശ്വതി മരിക്കുന്നതിന് മുമ്പ് ഏതാണ് അങ്ങനെ മരിക്കുന്നതിന് മുമ്പ് ആ പെണ്ണ് എന്തായാലും റേപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, അതാരാ റേപ്പ് ചെയ്തത് എന്ന് പറയുമ്പോഴേക്കും ആകാശ് ഇനി അതെൻ്റെ തലയിലിടാനാണോ, ഞാനൊന്നും ചെയ്തിട്ടൊന്നുമില്ല എന്ന് ആകാശാണെന്ന് പറഞ്ഞിട്ട് പോവാട്ടോ. മൃണാളിക്ക് ആകാശിന് ഭയങ്കര സംശയമുണ്ട്, ആകാശ് തന്നെയാവാനാണ് അതിന് ചാൻസ് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ മഹേഷിനെയാണ്. മഹേഷിൻ്റെ അടുത്തേക്ക് നമ്മുടെ സ്വപ്നവല്ലി വന്നിരിക്കുക കേട്ടോ. എന്നിട്ട് സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോനെ മഹേഷ്, അപ്പുറത്തെ വീട്ടായിട്ട് എനിക്ക് പല പ്രശ്നങ്ങളുണ്ട്, പക്ഷെ ഞാൻ അതെല്ലാം മറക്കാം എൻ്റെ മോനെ വേണ്ടിയിട്ട്, ചിപ്പിക്ക് വേണ്ടിയിട്ട്. ഒന്നുമില്ലാണ്ട് നിൻ്റെ അച്ഛൻ ഈ തീരുമാനം എടുക്കില്ലെന്ന് നമ്മൾ ആലോചിക്കണമായിരുന്നു. ശരിയാ, ചിപ്പിനെ ഇതുപോലെ സ്നേഹിക്കുന്ന ഒരു പെണ്ണും ഈ ലോകത്തുണ്ടാവില്ല. നിനക്കൊരുപാട് ഭാര്യമാരെ കിട്ടുമായിരിക്കും, ഒരുപാട് പെണ്ണുങ്ങൾ കല്യാണം കഴിക്കാനും വരും, പക്ഷേ അത് ഒരിക്കലും ചിപ്പിയുടെ അമ്മയാവില്ലടാ. ശരിയാ, ആ ചിപ്പി മോള് കോടതിയിൽ എന്താ പറഞ്ഞത്, നമ്മുടെ കൂടെ ആരുടെ കൂടെ നിൽക്കണമെന്നല്ല, ഇഷിതയുടെ കൂടെ നിൽക്കണമെന്നാണ്. അവളുടെ അച്ഛനെ നമ്മൾ എല്ലാ കേസിൽ കുടുക്കി ജയിലിലാക്കി, എന്നിട്ടും പിറ്റേ ദിവസം തന്നെ അവൾ ചിപ്പീനെ ചിപ്പിക്ക് സുഖമില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ ഓടി വന്നില്ലേടാ. വേറെ ഏത് പെണ്ണ് അങ്ങനെ വരോടാ, വാശിയും വൈരാഗ്യമായിട്ട് അങ്ങനെ നിൽക്കുകയുള്ളൂ. ശരിയാടാ, ഇഷിതക്ക് നല്ല മനസ്സ് തന്നെയാണ്, ചിപ്പിയുടെ അമ്മയാവാനുള്ള എല്ലാ യോഗ്യതയും ഇഷിതക്കുണ്ട്, അതെനിക്കിപ്പോൾ പൂർണ്ണ വിശ്വാസമാണ്. അതുകൊണ്ട് ഈ വീട്ടിലെ മരുമകൾ അവളാവാനായിട്ട് എനിക്കിപ്പോൾ പൂർണ്ണ സമ്മതമാണ്. പക്ഷേ എൻ്റെ മോനും കൂടി സമ്മതിക്കണം, എനിക്കത്രേ പറയാനുള്ളൂ. നീ ചിപ്പിനെ ചിപ്പിക്ക് വേണ്ടിയാണ് നീ ജീവിക്കണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വിവാഹത്തിന് സമ്മതിക്കണോടാ. ചിപ്പിക്ക് ഇഷിതനെ പോലത്തെ ഒരു അമ്മേനെ ഒരിക്കലും കിട്ടില്ലടാ, അതെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ അച്ഛൻ ചെയ്ത് തന്നെയാണ് ശരി എന്ന് നമ്മുടെ സ്വപ്നവല്ലി പറയാണ്. അതപ്പോഴേക്കും നമ്മുടെ സ്വപ്ന മഹേഷിൻ്റെ ഫോണിലേക്ക് ചിപ്പി വിളിക്കുക കേട്ടോ. ദേ അമ്മേ ചിപ്പിയാ വിളിക്കണത്. ഹലോ മോളെ. ആ അച്ഛാ, അച്ഛൻ എപ്പോഴാണ് എന്നെ കൂട്ടിക്കൊണ്ടുവന്നത്? ഉടനെ കൂട്ടിക്കൊണ്ട് വരാ. മോള് കഴിച്ചായിരുന്നു? ഉം കഴിച്ചു. ദേ അച്ഛമ്മ കൂടെയുണ്ട്, ഞാൻ കൊടുക്കാം. മോളെ കണ്ണാ കഴിച്ചായിരുന്നോ? ഉം കഴിച്ചു. അച്ഛമ്മ കൊണ്ടുവന്ന ഫുഡ് കൊണ്ടുവന്ന കാര്യമൊന്നും ഇവിടെ ആർക്കും അറിയില്ലല്ലോ, ഞാൻ നന്നായിട്ട് കഴിച്ചു എന്ന് പറയാണ്. ദേ ഞാൻ ഫോൺ വെക്കട്ടെ, ഇവിടുത്തെ അങ്ങള് കണ്ടാൽ പ്രശ്നം ഉണ്ടാവും എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുക കേട്ടോ. അതിനുശേഷം മഹേഷ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് ഇരിക്കുവാണ്. അപ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, മോനെ മഹേഷ്, നമ്മുടെ ചിപ്പിനെ അവിടുന്ന് രക്ഷപ്പെടുത്തണോടാ, എങ്ങനെയെങ്കിലും അവൾ ഇങ്ങോട്ട് കൊണ്ടുവന്നോടാ, അവൾ ആ വീട്ടിൽ സുരക്ഷിതയല്ല, നീ എത്രയും പെട്ടെന്ന് ഇഷിതനെ വിവാഹം കഴിച്ചിട്ട് അവൾ ഇങ്ങോട്ട് കൊണ്ടുവരാൻ നോക്കടാ മോനെ എന്നൊക്കെ പറഞ്ഞിട്ട് സ്വപ്നവല്ലി അവിടുന്ന് പോവാട്ടോ. അതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുന്ന മഹേഷിനെ കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.